അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യർമൂനൽ മുഹ്സനാത്തി സുമ്മ ലം യഅ്തൂ ബി അർബഅത്തി ശുഹദാ ഫജ്ലിദൂഹും സമാനീന ജൽദ വലാ തഖ്ബലു ലഹും ഷഹാദതൻ അബദ വഉലൈക ഹുമുൽ ഫാസിഖൂൻ. സഹോദരങ്ങളെ, നമ്മുടെ ചരിത്രത്തിൻ്റെ നാൾവഴികളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കാർഷിക വിപ്ലവം വഴിമാറി വ്യാവസായിക വിപ്ലവം കടന്നു വന്നു എന്ന് നമ്മൾ പഠിക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എന്ത് വിപ്ലവമാണ് നടക്കുന്നതെന്ന് വെച്ചാൽ വിവാദ വിപ്ലവങ്ങളാണ്. തനിക്ക് എതിരിലുള്ള മതമാവട്ടെ, പാർട്ടിയാവട്ടെ, ജാതിയാവട്ടെ, അവൻ്റെ ഇമേജ് തകർക്കാൻ ആളുകൾ കാണുന്നൊരു വഴി ഒരു എക്സ്ക്ലൂസീവ് വാർത്ത പുറത്തുവിടുകയാണ്. ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ ആണ് ഇരയെങ്കിൽ കുറച്ച് മുമ്പ് സിനിമാ ലോകത്തെ ഉന്നതന്മാരായിരുന്നു, അതിൻ്റെ മുമ്പ് ഒരു മുഖ്യമന്ത്രിയായിരുന്നു, അതിലിടക്ക് ഭരണപക്ഷത്തുള്ള കുറേ എം എൽ എമാരായിരുന്നു. ആർക്കും ആരെക്കുറിച്ചും എന്തും വിളിച്ചു പറയാം. ചാനലിൻ്റെ മുമ്പിൽ വെച്ച് ആളുകൾ പറഞ്ഞ് അത് ലോകം ഏറ്റെടുക്കുകയാണ്. ആ മനുഷ്യൻ്റെ കുടുംബം, അവരുടെ കുട്ടികൾ, അവരുൾക്കൊള്ളുന്ന ചുറ്റുപാടുകൾ, ഇതൊന്നും ആർക്കും ഒരു പ്രശ്നമേ അല്ല. അതിന് കൗണ്ടർ ചെയ്യുന്ന എങ്ങനെയാണ്? ഈ പറഞ്ഞവൻ്റെ പാർട്ടിക്കാരെ അതിനേക്കാൾ നാറുന്ന കഥകൾ പറഞ്ഞ് ഇതിനെ തേച്ച് മിനുക്കിയെടുക്കലാണ് പതിവ്. അതിനേക്കാൾ വൃത്തികേട് ഇപ്പുറത്തുണ്ട്, ഞങ്ങളായതുകൊണ്ടാണത് പറയാത്തത് എന്ന് പറയലാണ് അതിൻ്റെ ഒരവസ്ഥ. മനുഷ്യനെ പടച്ച റബ്ബ് മനുഷ്യനിവിടെ ശാന്തമായൊരു ജീവിത സംവിധാനം ഏർപ്പെടുത്തി. ആ സമാധാനവും സ്വസ്ഥതയുണ്ടാകുമ്പോഴാണ് മനുഷ്യന്റെ ജീവിതം ലക്ഷ്യപ്രാപ്തിയിലേക്ക് നീങ്ങുക. കാരണം മനുഷ്യന്റെ കഴിവ് വ്യത്യസ്തമാണ്. ഇന്ന സഅയക്കും ലശത്ത. മനുഷ്യൻ അള്ളക്കടുത്ത കഴിവ്. ചിലർക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവും, ചിലർക്ക് നല്ല നേതൃപാടവമായിരിക്കും, ചിലർക്ക് നന്നായി കച്ചവടം ചെയ്യാനായിരിക്കും. ഓരോരുത്തർക്കും അള്ള ഓരോ കഴിവാണ് കൊടുത്തത്.
ആ കഴിവിൽ അസൂയ വെച്ചിട്ട് അവനെ തകർക്കണം, അവൻ്റെ ഇമേജ് ഇല്ലാതാക്കണം, അവൻ്റെ സൽപ്പേര് പൊളിക്കണം. അങ്ങനെ പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും അവനെ കുറിച്ച് ആളുകൾക്കിടയിൽ മതിപ്പില്ലാത്തവനാക്കി മാറ്റാൻ ആളുകൾ ചെയ്യുന്നൊരു പരിപാടിയാണ് ഇത്തരമുള്ള ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുക. പടച്ച റബ്ബ് നമ്മളോട് പറഞ്ഞൊരു സംഗതി, ഏതൊരു മനുഷ്യനാവട്ടെ ആ മനുഷ്യനെ കുറിച്ച് ഇത്തരമൊരു ലൈംഗിക അപവാദ പ്രചരണം നടത്താൻ ഒരാൾക്ക് അനുവാദമില്ല. ഇനി അങ്ങനെ ഒരാൾക്ക് പറയണമെങ്കിൽ വല്ലദീന യർമൂനൽ മുഹ്സനാത്തി, പാതിവൃത്യമുള്ള സ്ത്രീകളെക്കുറിച്ചാണ് ഖുർആൻ സൂചിപ്പിച്ചത്. കാരണം ലൈംഗിക അപവാദ കഥ ഒരു പെണ്ണിന്റെ പേരിൽ പ്രചരിച്ചാൽ ഉണ്ടാകുന്ന അത്ര മുറിവും വ്യാപ്തിയും ഒരാണിനെ കുറിച്ച് പറയുമ്പോൾ അത്ര ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് അള്ളാഹ് ഖുർആനിൽ പെണ്ണിനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം സഅദി പറയുന്നുണ്ട്, ലാ ഫർഖ ബൈന റിജാലി വന്നിസാ, ഈ വിഷയത്തിൽ ആണും പെണ്ണും വ്യത്യാസമല്ല. ആണിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും പെണ്ണിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും ഒരേ ഹുക്കുമാണ് ഇസ്ലാമിൽ. എന്താണ്? അങ്ങനെ നാല് സാക്ഷികളെ, അത് എങ്ങനത്തെ കൂലിക്ക് പറയുന്ന ആളുകളായാൽ പറ്റില്ല, സംതിങ് കൊടുത്താൽ ഏറ്റു പറയുന്ന ആളുകളെ പറ്റില്ല. ആ നാല് സാക്ഷികൾ ആരായിരിക്കണം? നേർസാക്ഷ്യം വഹിക്കുന്ന ആളുകളായിരിക്കണം, സത്യസന്ധന്മാരായിരിക്കണം, അവർ പറഞ്ഞാൽ ആളുകൾക്ക് വിശ്വാസം വരുന്ന ആളുകളായിരിക്കണം. അത്തരം നാലാളുകളെ ഇത്തരം കേസിൽ ദൃക്സാക്ഷിയായിട്ട്, ഒരു അസമയത്തൊരാണും പെണ്ണിനെയും കണ്ടു എന്നോ, അല്ലെങ്കിൽ ഒരു സംശയാസ്പദമായ നിലയിൽ കണ്ടു എന്നോ, അല്ലെങ്കിൽ വിവസ്ത്രരായി കണ്ടു ഒന്നും പറഞ്ഞാൽ പറ്റില്ല. കൃത്യമായി ആ പ്രവർത്തനം ചെയ്യുന്നത് തന്നെ കാണണം, അത് നാലാളുകളും കാണണം. അങ്ങനെ പറഞ്ഞിട്ട് സാക്ഷികളില്ല, മൂന്നാളുകളാണ്. ഈ മൂന്നാളുകളും സത്യസന്ധന്മാരുമാണ്, വിശ്വസ്തരാണ്, യോഗ്യന്മാരുമാണ്. അവർ പറഞ്ഞു ഇവങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അള്ള പറഞ്ഞു ഫജ്ലിദൂഹും സമാനീന ജൽദ. ഈ പറഞ്ഞ സത്യസന്ധന്മാരായ വിശ്വസ്തന്മാരായ നീതിമാന്മാരായ ഈ ആളുകൾ, ഓൽക്ക് എൺപതടിയാണ് ഇസ്ലാമിക ഭരണകൂടം ശിക്ഷ വിധിക്കുന്നത്. ചെയ്ത മനുഷ്യനോ ഒരു ശിക്ഷ ഇസ്ലാം പറഞ്ഞിട്ടില്ല. കാരണം എന്താ? നാല് സാക്ഷികളെ തെളിയിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ കണ്ട മൂന്നാളുകൾ ഇത് പറയേണ്ടതില്ല.
ജനങ്ങളുടെ കുറ്റവും കുറവും നോക്കി നടക്കാനല്ല നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ്. എന്നാ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എൺപതടി കിട്ടിയാൽ തീർന്നോ പ്രശ്നം? എൺപതടി അതിനാ കൊടുക്കുന്നത്. എന്തിന്? അവർ കണ്ട ഒരു സംഗതി, നേർക്കുനേരെ കണ്ട ഒരു തെറ്റ് ജുഡീഷ്യറിയുടെ മുമ്പിലോ ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുമ്പിലോ പറഞ്ഞു എന്നൊരു തെറ്റാണ് അവർ ചെയ്തത്. പറഞ്ഞത് സത്യമാണ്, പക്ഷെ അള്ളാന്റെ കൽപ്പനക്കെതിരായത് കൊണ്ടാണ് ഈ ആളുകൾക്ക് എൺപത് അടി കിട്ടുന്നത്. എൺപത് അടി ഇപ്പൊ കിട്ടിയാലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ കിട്ടുന്ന സമയത്ത് സാക്ഷിയായ ആളുകളൊക്കെ പറയുള്ളൂ, ഓന് പണ്ട് എൺപത് അടി കിട്ടീനി, ഓനാ പണ്ട് അടി കിട്ടിയ ആളാന്നൊക്കെ ഇങ്ങനെ പറച്ചിലൊക്കെ ഉണ്ടാവും. കുറച്ച് കാലം കഴിയുമ്പോൾ ആളുകളത് മറന്നുപോകും. പിന്നെ അത്ര വലിയ പരിക്ക് പറ്റുന്ന അടിയൊന്നും അടിക്കാനും പാടില്ല. ഒരു ശിക്ഷ എന്നുള്ള നിലയ്ക്ക് ഒരു എൺപത് അടി അടിക്കുക എന്നല്ലാതെ മാരകമായി പ്രഹരിച്ചു അവന് ജീവിതത്തിലേക്ക് വരാൻ കഴിയാത്തൊരു അടിയൊന്നും അടിക്കാനും പാടില്ല. ഒരു ശിക്ഷ എന്നുള്ള നിലയ്ക്ക് മാത്രം. രണ്ടാമത് അള്ള പറഞ്ഞു, വലാ തഖ്ബലു ലഹും ഷഹാദത്തൻ അബദ. ഇങ്ങനെ ഒരാളെ കുറിച്ച് ഏത് മനുഷ്യനാവട്ടെ, അയാൾ ലൈംഗികമായി ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞൊരു മനുഷ്യനെ എൺപത് അടി അടിച്ചതിന്റെ പുറമെ രണ്ടാമത്തെ പണിഷ്മെന്റ് എന്താ? അവൻ പിന്നെ ഈ സമൂഹത്തിലൊരു സാക്ഷിയായി അവൻ അംഗീകരിക്കാൻ പറ്റില്ല. അവന്റെ പേര് കരിമ്പട്ടികയിലാണ്. ഒരു വിവാഹത്തിന്, ഒരു അഗ്രിമെന്റിന് ഒരു സാക്ഷിയായിട്ട് ഇവൻ ഒപ്പിടാൻ ഇസ്ലാം അംഗീകരിക്കൂല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിൻ്റെ ഒരു ഭവിഷ്യത്ത് എത്രയാ. ആളുകൾ പറയല്ലോ, നമ്മളിപ്പോ സാക്ഷി ഒപ്പിടാനായ ആധാരം രജിസ്റ്റർ ചെയ്യുന്നിടത്ത് ഇങ്ങനെ കുറെ ആൾ സാക്ഷി ഒപ്പിടാൻ നിൽക്കലുണ്ട്. ഓ, ആ സാക്ഷിയല്ലേ ഈ പറയുന്നത്. നൂറ് റുപ്യ കൂലി കിട്ടും, ഓന് സാക്ഷി ആധാരത്തിൽ ഒപ്പിടും, ആ സാക്ഷിയല്ല. ഇതിപ്പോ സ്വന്തം മകന്റെ ഒരു അഗ്രിമെന്റിൽ ഒപ്പിടാൻ വാപ്പാക്ക് അധികാരമില്ല. വാപ്പ അതിന് സാക്ഷിയായിട്ട് അംഗീകരിക്കൂല ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആളുകളൊക്കെ പറയാം, മൂപ്പരെ പറ്റൂല കേട്ടോ, മൂപ്പര് പണ്ട എൺപത് അടിറ്റിയ മനുഷ്യനാ, മൂപ്പരെ സാക്ഷിയാക്കാൻ പറ്റൂല എന്നാ പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കണ്ടൊരു സംഗതി പറഞ്ഞതിനാണല്ലോ ഈ സമൂഹം ഈ ഭ്രഷ്ട് കൽപ്പിക്കണത്. ഒന്നും കൂട്ടി പറഞ്ഞിട്ടില്ല, കെട്ടിയുണ്ടാക്കിയിട്ടില്ല, ഉള്ളൊരു സംഗതി പറഞ്ഞു പോയി എന്നുള്ളതാണ്. എന്നാ അതുകൊണ്ട് അവസാനിപ്പിച്ചോ? മൂന്നാമതായിട്ട് അള്ള പറഞ്ഞു, വ ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ തമ്മാടികളാണെന്നും പറഞ്ഞു. എന്ത് തമ്മാടിത്താൽ ചെയ്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി. അവരെ കുറിച്ച് അള്ള ഫാസിഖ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ആള് ഫാസിഖാണ് പറഞ്ഞാൽ ഫാജിറാണ് എന്നർത്ഥം, തമ്മാടിയാണ് ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അള്ള കൽപ്പിച്ചൊരു കാര്യത്തിന് എതിര് പ്രവർത്തിച്ചു എന്നാണ് അയാൾ ചെയ്ത തെറ്റ്. അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്യുന്നവരെ നമ്മളാരെയും ഫാസിഖ് എന്ന് പറയലുണ്ടോ? നിങ്ങളാലോചിച്ച് നോക്കി. അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്ത മനുഷ്യന്മാരെത്രണ്ട്? ഓ നമ്മൾ ഫാസിഖിന്റെ ഗണത്തിൽ ഉൾപ്പെടുത്താറുണ്ടോ? ഇല്ലല്ലോ. അവിടെയാണ് യഥാർത്ഥത്തിൽ ഖുർആൻ സൂചിപ്പിക്കുന്നൊരു സംഗതി. ആ മനുഷ്യൻ ഇനി എന്താ ചെയ്യാ?
തഫ്സീർ സഅദി വീണ്ടും പറയുന്നുണ്ട്, അവൻ ഇനി ജനങ്ങളോട് പറയണം, തൗബ ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞത് കളവാണ് എന്ന് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് പറയണം എന്നാ. ഏത് പറഞ്ഞ കളവാണ്? കണ്ട സംഗതിയാണ് അവൻ പറഞ്ഞത്. കണ്ടത് കളവാണെന്നല്ല, കണ്ടത് സത്യമാണ്, പക്ഷെ പറഞ്ഞത് കളവാണ്. എങ്ങനെ കളവായി? പറയാൻ പാടില്ലാത്തത് പറഞ്ഞു, അതാണ് കളവ്. കണ്ടതല്ല കളവ്, പറഞ്ഞതുമല്ല കളവ്. പറയാൻ പാടില്ലാത്തൊരു സംഗതി ഞാൻ പറഞ്ഞു എന്ന കളവ് ഞാൻ ചെയ്തു, അതിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നാണ് തൗബ ചെയ്യേണ്ടത് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരള രാഷ്ട്രീയത്തിൽ ഇത്തരം അപവാദ പ്രചരണങ്ങൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഷെയർ ചെയ്ത ആളുകളൊക്കെ ആരോട് തൗബ ചെയ്യും? ഒരാളെ കുറിച്ച് നമുക്കിപ്പോ എലക്ഷൻ വരികയാണ്, അപ്പൊ ഓരോരുത്തർ അടിച്ചിരുത്തണം, അവനെ മൂലക്കലാക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് ഓരോരുത്തർ കഥകൾ മെനഞ്ഞുണ്ടാക്കിയിട്ട് ഇങ്ങനെ ഫോർവേഡ് ചെയ്യുമ്പോ ഇത് എൺപത് അടി കിട്ടുന്ന കേസാണെന്നും അല്ലെങ്കിൽ സാക്ഷ്യം സ്വീകരിക്കാൻ പറ്റാതെ കരിമ്പട്ടികയിൽ ചേർക്കുന്ന കേസാണെന്നും മാത്രമല്ല അല്ല ഫാസിക്കായി എണ്ണിയവരുടെ കൂട്ടത്തിലാണ് പെടുക എന്നും കൂടി ചിന്തിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുങ്ങൾ. മാത്രമല്ല അതില് ഇസ്ലാം ഏറ്റവും കണിശമായി പറഞ്ഞൊരു സംഗതി, നമസ്കരിക്കുക, നോമ്പെടുക്കുക എന്നൊക്കെ ചെയ്താൽ നമ്മൾ മുഅ്മിനാകും, നമ്മൾ മുത്തക്കിയാവും എന്ന ധാരണ ആളുകൾക്ക് അത് ഇസ്ലാമിൻ്റെ ഒരു ഷിയാറാണ്. നിസ്കാരം നോമ്പൊക്കെ മുഅ്മിനിന്റെ അടിസ്ഥാന യോഗ്യതകളാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈസ മിന്ന, നമ്മിൽപ്പെട്ടതല്ല എന്ന് പറയുന്ന എത്ര സ്ഥലങ്ങളുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഹദീസിന്റെ ഒക്കെ കൂട്ടത്തിൽ. അതിൽ ഒന്ന് പറഞ്ഞത് നമ്മളെ സമൂഹത്തിലെ ആളുകളെ ബഹുമാനിക്കാത്തവരെ കുറിച്ചാണ്. ഒരു പ്രായം ചെന്നൊരു മനുഷ്യൻ നബിന്റെ സദസ്സിലേക്ക് വന്നപ്പോ അയാളെ ഒന്ന് കയറ്റി വിട്ടില്ല സഹാബത്തുകാർ. പരിചയമില്ലാത്ത ഒരാളാണ്, അയാളിങ്ങനെ നിൽക്കുന്നുണ്ട്, നബിന്റെ അടുത്തേക്ക് പോവാനാണ്. വേണ്ടത്ര പരിഗണിക്കാത്തപ്പോഴാണ് അയാളെ കയറ്റി വിടണ്ടേ അയാളെ പ്രായത്തെ വെച്ചുകൊണ്ട്. അപ്പോ ആ സമയത്ത് ആ റസൂലുള്ള പറഞ്ഞ്, പ്രായം ചെന്നവരെ ആദരിക്കാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയും. ഞാൻ പറയുന്നത് നമ്മളെക്കാൾ പ്രായമുള്ളൊരു മനുഷ്യനെ ആളുകളൊക്കെ പൊതുസമൂഹത്തിൽ നല്ല വ്യക്തിവിശുദ്ധിയുണ്ട് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ആളുകൾ ഇത്തരം കിംവദന്തിയാണ് പറഞ്ഞു പരത്തുമ്പോ ഇത്ര പോന്ന ചോട്ടാ ചോട്ട മക്കളാണ് അയാൾക്കെതിരെ തോന്നിയ കമന്റുകളൊക്കെ എഴുതി അങ്ങോട്ട് വിടുന്നത്. കാരണം എന്താ? രാഷ്ട്രീയത്തിൽ അയാൾ ഇവന്റെ എതിരാളിയാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ വാളുകളെ അവൻ തോന്നിയത് എഴുതാം.
ആ എഴുതുന്നിടത്ത് ലഭ്യമാകുന്ന ഒരു ആസ്വാദനം ഉണ്ടല്ലോ അവന്. കാരണം മറ്റവനെ രണ്ട് തെറി പറഞ്ഞു, മറ്റവനൊന്ന് മൂലക്കിരുത്താൻ കഴിഞ്ഞു. പക്ഷെ ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടേതായ ജീവിത വിശുദ്ധിയെയുമാണ് അത് കളഞ്ഞു കുളിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എന്താണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൂട്ടത്തിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു സംഗതി കൂടി സൂചിപ്പിക്കുക. എന്ത്? ഒരാളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഒരു സംഗതി നമ്മളടുത്ത് എടുത്തുദ്ധരിക്കുന്നതാണ് ഗീബത്ത്. ആ കുടുംബത്തിലോ ആ വ്യക്തിയിലോ ആ സംഭവം നടന്നിട്ടുണ്ട്, പക്ഷെ അത് എടുത്ത് പറയുന്നത് അയാൾക്ക് ഇഷ്ടമല്ല എന്നേ ഉള്ളൂ. അങ്ങനെ അത് പറയുന്നതാണ് റസൂലുള്ള എന്ത് പറഞ്ഞിട്ട് ഖുർആൻ അതിനെ അംഗീകരിച്ച് എങ്ങനെയാണ്? ഒരു മനുഷ്യന്റെ മാംസം ജീവനില്ലാത്ത ശവം തിന്നുന്നതിന് തുല്യമാണ് ഒരു മനുഷ്യന്റെ അഭാവത്തിൽ അവന് ഇഷ്ടമില്ലാത്തത് അവനെക്കുറിച്ച് പറയില്ലെന്നാണ്. ആ സംഭവം ഉള്ളതാണ് എന്ന് റസൂലുള്ള പറയുകയും ചെയ്തു. ഉള്ള സംഗതിയെ പറഞ്ഞു, കൂട്ടി പറഞ്ഞിട്ടില്ല, അതിനെ പെരുപ്പിച്ചിട്ടില്ല, അവൻ്റെതായി അതിന് വൈകാരികമായ പൊടിപ്പും തൊങ്ങലൊന്നും വെച്ചിട്ടില്ല, ഉള്ളത് പറ. പക്ഷെ അത് ആ വ്യക്തിക്ക് ഇഷ്ടമല്ല പറയുന്നത്. ഇതുകൊണ്ടാണ് അതൊരുത്തന്റെ മാംസം ഭക്ഷിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കൂട്ടി വായിക്കേണ്ടത് ഇല്ലാത്ത ഒന്ന് അല്ലെങ്കിൽ ഉള്ളതിനെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഗതി അവർ തമ്മിൽ അലയൻസ് തെറ്റുകയോ അവർ തമ്മിൽ വല്ല സാമ്പത്തിക ഇടപാടുകൾ ഇല്ലാതാവുകയോ ഒക്കെ ചെയ്തതിന്റെ പേരിൽ ചാനലിന്റെ മുമ്പിൽ വെച്ചാണ് പറഞ്ഞിട്ട് അത് നമ്മൾ ആളുകളെ ഏറ്റാണ്ട് പറയണം. അഞ്ചൊക്ത് നിസ്കരിക്കണ, തഹജ്ജുദ് നിസ്കരിക്കണ ആളുകൾ അവരൊക്കെ ഇത്തരം വാർത്തകൾ അങ്ങനെ ഫോർവേഡ് ചെയ്യാൻ. ഈ ഫോർവേഡ് ചെയ്യുമ്പോൾ അറിയണ്ടേ നമ്മൾ ചെയ്യുന്ന പാതകം എത്ര ഗുരുതരമാണ്, എത്ര വലിയ തെറ്റാണ് ചെയ്യുന്നത് എന്ന്. ആ ഒറ്റ ആയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മയുണ്ടാവണം. ആ യുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹു. ഒരു സഹോദരന്റെ മാംസം ഭക്ഷിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? മൈത്തൻ, ജീവനില്ലാത്ത ഒരുത്തന്റെ, ഫകരിഹ്തുമുഹു, അത് നിങ്ങൾ വെറുക്കുമല്ലോ. അതുപോലെയാണ് ഒരു മനുഷ്യന്റെ അന്തസ്സിനെ, അഭിമാനത്തെ പിച്ചി ചീന്തുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. ഇപ്പോൾ ഞാനിത് പറയുന്നത് ഇനി പഞ്ചായത്ത് ഇലക്ഷന്റെ തിരക്കാണ്, ഈ ഗ്രാമ തരത്തിലുള്ള സജീവമാവുകയാണ്. അപ്പൊ നമ്മളൊക്കെ പറയുമ്പോൾ നമ്മളൊരു വിശ്വാസിയാണ് പറയുന്നത് എന്ന് പറയുന്നത് നമുക്ക് ഓർമ്മ ഉണ്ടാവണം. നമ്മൾ രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും പാർട്ടിയുടെ പേരിലാണെങ്കിലും എതിരാളികളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ പറയുമ്പോൾ വിശ്വാസിയായ ഞാനാണ് ആ പറയുന്നത്. എൻ്റെ വാക്കുകൾ എൻ്റെ മീസാനിൽ കനം തൂങ്ങുന്ന പ്രവർത്തനങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഓരോ ദിവസവും നാവിനോട് മറ്റുള്ള അവയവങ്ങൾ പറയും, നീ നേരെയായാൽ ഞങ്ങൾ നേരെയായിത്തീരും, നീ വളഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം വളഞ്ഞു പോകും. അതുകൊണ്ട് നേരെയുള്ളൊരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് ആ നേരെ ചൊവ്വെ ജീവിതമാവാൻ വാക്കുകൾ കരുതി ഉപയോഗിക്കുകയും നേർക്കുനേരെ ദ്വയാർത്ഥങ്ങളില്ലാതെ പക്ഷം പിടിക്കാതെ നേർക്കുനേരെയുള്ള സംസാരം, അതാ കൂലു കൗലൻ സദീദൻ, വളച്ചുകെട്ടില്ലാത്ത വാക്കുകൾ ശീലിച്ച് ആരെയും വ്രണപ്പെടുത്താതെ, ആരുടെ അഭിമാനം പിച്ചി ചീന്താതെ, അന്തസ്സിന് നിരക്കാത്ത വാക്കുകൾ ഉരുവിടാതെ സത്യവിശ്വാസിയാണ് എന്ന ബോധത്തോടു കൂടി സംസാരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ.